ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീനെന്ന് പറഞ്ഞ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുലനാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യായുസിൻ്റെ ക്ഷണികതയെക്കുറിച്ച് ചില ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നല്ലോ. അത് നമുക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. തുടർന്ന് മനുഷ്യ ജീവിതത്തിലെ 7 ഘട്ടങ്ങളെക്കുറിച്ചാണ് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിലെ ഒന്നാമത്തെ ഘട്ടം ശൈശവകാലമാണ്. ശിശുവായിരിക്കുന്ന ഒരു കാലഘട്ടം. അതിനെ 1 മുതൽ 4 വയസ്സ് വരെയുള്ള പ്രായമാണ് ശൈശവകാലമായിട്ട് എന്നറിയപ്പെടുന്നത്. മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരു കാലഘട്ടം. പ്രത്യേകാല് അമ്മയെ പൂർണ്ണമായി ആശ്രയിച്ച് കഴിയുന്ന ഒരു കാലഘട്ടം. അമ്മയുടെ കൂടുതൽ ചൂട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടം. എപ്പോഴും അമ്മയുടെ ചേർന്ന്, അമ്മയോടൊപ്പം, അമ്മയോട് കൂടെ നടക്കുന്ന, സഞ്ചരിക്കുന്ന, അമ്മയോട് കൂടെ ഉറങ്ങുന്ന ഒരു കാലഘട്ടമാണ് ശൈശവകാലം എന്ന് പറയുന്നത്. പൊതുവെ നിഷ്കളങ്കതയുടെ ഒരു സമയമാണ് ആ കാലഘട്ടം എന്ന് പറയുന്നത്. യേശു ശിശുക്കളെ കരങ്ങൾ വെച്ച് അനുഗ്രഹിച്ചു എന്ന് നമുക്ക് തിരുവചനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവിൻ്റെ അടുക്കിലേക്ക് ശിശുക്കളെ അമ്മമാരെ കൊണ്ടുവരേണ്ട സമയമാണ് ശൈശവകാലം എന്ന് പറയുന്നത്. അവർ ജനിക്കുമ്പോൾ തന്നെ അവരെ ആത്മീയ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് കഴിയണം. ആ കാലഘട്ടം വളരെ പ്രാധാന്യമുള്ള കാലഘട്ടമാണ്. അവർ നിഷ്കളങ്കമായി നിൽക്കുന്ന ഒരു കാലഘട്ടം. കൊച്ചു കൊച്ചു വാക്കുകൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അവരെ ദൈവത്തിൻ്റെ വചനങ്ങൾ പഠിപ്പിക്കുകയും കൊച്ചു കൊച്ചു പാട്ടുകൾ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്ത് വളർത്തേണ്ട ഒരു കാലഘട്ടമാണ് അത് എന്ന് നമുക്കറിയാം. മോശയുടെ മാതാപിതാക്കൾ അവൻ ജനിച്ചപ്പോൾ തന്നെ അവനിലുള്ള ദിവ്യ സൗന്ദര്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിൻകാലങ്ങളിൽ അതെ, മോശ വലിയൊരു കൂട്ടത്തെ നയിക്കുന്നവനായി തീർന്നു എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 600,000 ജനത്തെ നടത്തുവാനായിട്ട് മോശയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആ കൊച്ചു പ്രായത്തിൽ തന്നെ ദൈവഭയത്തിൽ വളർത്തിയെടുപ്പാനായിട്ട് നമുക്കൊരുങ്ങാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.